നമസ്കാരം. പത്തനംതിട്ടയിൽ തോറ്റുപോയാലും അനിൽ ആൻ്റണി കേന്ദ്രമന്ത്രിയായേക്കും. എ കെ ആൻ്റണിയുടെ മകനെ കേരളത്തിൽ ന്യൂനപക്ഷത്തിൻ്റെ മുഖമായി അവതരിപ്പിക്കുവാൻ ഒരു വലിയ നീക്കം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ പത്മജ വേണുഗോപാലിന് ഉന്നത പദവി ഉറപ്പാണ്. Bjp Kerala ഘടകത്തിൽ നിന്ന് കേന്ദ്രമന്ത്രിസഭയിലേക്ക് ചിലപ്പോൾ ആദ്യ പരിഗണന ലഭിക്കാൻ പോകുന്നത് കെ സുരേന്ദ്രനായിരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനായാൽ അനിൽ ആൻ്റണി കേന്ദ്ര സഹമന്ത്രിയായേക്കുവാനുള്ള സാധ്യതയുണ്ട്. പത്തനംതിട്ടയിൽ നിന്ന് Bjp സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അനിൽ ആൻ്റണിക്ക് രണ്ട് ലക്ഷത്തിലധികം വോട്ടുകൾ സമാഹരിക്കാൻ കഴിഞ്ഞാൽ, വിജയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, വിജയിച്ചില്ലെങ്കിൽ പോലും രണ്ട് ലക്ഷത്തിലധികം വോട്ടുകൾ സമാഹരിക്കാൻ കഴിഞ്ഞാൽ അനിലിനെ കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുവാനാണ് B J P ദേശീയ നേതൃത്വത്തിൻ്റെ നീക്കം എന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള വി മുരളീധരൻ, rajeevchandrashekhar എന്നിവർ യഥാക്രമം ആറ്റിങ്ങലിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നും വിജയിച്ചില്ലെങ്കിൽ ഇവരെ വീണ്ടും മന്ത്രിസഭയിലേക്ക് പരിഗണിക്കുവാനുള്ള സാധ്യതയില്ല. അതേസമയം വിജയിച്ചാൽ ഇവർ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാർ ആകുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഇവർക്ക് പകരം കേരളത്തിൽ ന്യൂനപക്ഷ വോട്ടുകൾ ആകർഷിക്ക ആകർഷിക്കാൻ കഴിയുന്ന പുതിയ മുഖങ്ങളെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരുവാനുള്ള Bjp യുടെ നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് അനിൽ ആൻ്റണിക്ക് മന്ത്രിസാധ്യത. അതിൽ സാധ്യത കൽപ്പിക്കുന്നതാണ് അനിൽ ആൻ്റണി. അതുകൊണ്ട് തന്നെയായിരിക്കും അനിൽ ആൻ്റണി മന്ത്രിയാക്കാനുള്ള സാധ്യത ഞാൻ പറഞ്ഞത്. അതുപോലെ സുരേഷ് ഗോപി വിജയിച്ചാലും കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാണ്. അതേസമയം തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയമെന്ന് പറയപ്പെടുന്നത് അകലെയാണോ എന്നറിയില്ല. ജയിച്ചാൽ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി പദവി ഉറപ്പാണ്. തോറ്റാൽ തൽക്കാലം മറ്റ് പദവികളിലേക്കൊന്നും അദ്ദേഹത്തെ പരിഗണിക്കുവാനുള്ള സാധ്യതയുമില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. സുരേഷ് ഗോപി വിജയിച്ചാൽ അതിൻ്റെ ക്രെഡിറ്റ് അടുത്തിടെ Congress വിട്ട് Bjp യിലേക്ക് എത്തിയ പത്മജ വേണുഗോപാലിനും കൂടി അവകാശപ്പെടാം എന്നാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ പത്മജയെ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ഉന്നത പദവികളിൽ ഒന്നിലേക്ക് പരിഗണിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. സംസ്ഥാനത്ത് ഉടനീളം Congress നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള ഒരാളാണ് പത്മജ വേണുഗോപാൽ. ആ പത്മജയെ ഉപയോഗപ്പെടുത്തി കൂടുതൽ Congress നേതാക്കളെ ഇനിയും Bjp യുടെ പാളയത്തിലേക്ക് എത്തിക്കുവാനുള്ള ഒരു നീക്കവും Bjp നടത്തുന്നുണ്ട്. അതിനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ കെ സുരേന്ദ്രനും ഒരു നറുക്ക് വീഴുവാനുള്ള സാധ്യതയുണ്ട്. അതായത് വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്ന കെ സുരേന്ദ്രനാകും ഇത്തവണ കേരള ഘടകത്തിൽ നിന്നും കേന്ദ്ര മന്ത്രിസഭയിലേക്ക് പരിഗണിക്കപ്പെടുവാനുള്ള സാധ്യതാ പട്ടികയിലെ ആദ്യ പേരുകാരൻ എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് കെ സുരേന്ദ്രനെയും തള്ളിക്കളയാൻ കഴിയില്ല. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മികച്ച മത്സരം കാഴ്ചവെക്കാൻ സുരേന്ദ്രനായിട്ടുണ്ട് എന്നതാണ് ദേശീയ നേതൃത്വത്തിൻ്റെ അടക്കം കണക്കുകൂട്ടലുകൾ എന്ന് പറയപ്പെടുന്നത്. വയനാട്ടിലെ ഈ ക്രൈസ്തവ വിഭാഗത്തിൻ്റെ അടക്കം പിന്തുണ അത് ആർജിച്ചെടുക്കുവാൻ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള വിലയിരുത്തൽ കൂടി Bjp ദേശീയ നേതൃത്വം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ Bjp യുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള സുരേന്ദ്രന് അർഹമായിട്ടുള്ള പദവി നൽകി അദ്ദേഹത്തെ ആ അത്തരത്തിലുള്ള അദ്ദേഹത്തിന് പദവി നൽകിക്കൊണ്ട് തന്നെയാകും സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടി വന്നാൽ തീരുമാനമുണ്ടാവുക. അതായത് കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എടുക്കുക, സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്ന് മാറ്റുക. വിജയിക്കുന്ന ആൾ, അതായത് കേരളത്തിൽ നമുക്കറിയാം ഈ കേരളത്തിൽ ബി ജെ പിയുടെ വിജയസാധ്യത കൽപ്പിക്കുന്നത് തൃശ്ശൂരും തിരുവനന്തപുരവുമാണ്. ഇവിടെ രണ്ട് രണ്ടിടത്തും ഇവർ വിജയിച്ചാൽ ഇവർ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി പദം ഇവർക്ക് രണ്ടുപേർക്കും ഉറപ്പാകും. rajeevchandrashekhar നിലവിൽ കേന്ദ്ര സഹമന്ത്രിയാണ്. വിജയിച്ചാൽ കേന്ദ്ര ക്യാബിനറ്റ് റാങ്ക് ഉറപ്പായി കിട്ടുന്ന ഒരു മന്ത്രി, ഒരു മുഖമാണ് rajeevchandrashekhar. ഒപ്പം തന്നെ സുരേഷ് ഗോപി. സുരേഷ് ഗോപി വിജയിച്ചാലും മുതിർന്ന നേതാവെന്ന പരിഗണനയിൽ ക്യാബിനറ്റ് മന്ത്രി പദവി ഉറപ്പായിട്ട് ലഭിക്കുന്ന ഒരു നേതാവാണ് സുരേഷ് ഗോപി എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ചില ദേശീയ നേതൃത്വത്തിൻ്റെ ചില കണക്കുകൂട്ടലുകളുണ്ട്. അത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന, അതായത് ഇപ്പോൾ നടന്ന ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയം അനിവാര്യതയായിരുന്നു. പക്ഷേ അത് ലഭിച്ചില്ലെങ്കിലും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുക എന്ന് പറയുന്ന രീതിയുണ്ടല്ലോ. Congress ഇനെ തറപറ്റിക്കുവാൻ നടത്തുന്ന ഏറ്റവും വലിയ ശ്രമങ്ങൾ നടത്തുന്ന ഏത് വ്യക്തിയോടും വളരെ നല്ല സമീപനം സ്വീകരിക്കുകയും അവർക്ക് ഉന്നത പദവികൾ കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് ബി ജെ പിയുടെ ഒരു അജണ്ടയാണ്. കാരണം കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ ബി ജെ പി ദേശീയ നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ള സൂചനകളാണ് വരുന്നത്. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. പത്തനംതിട്ടയിൽ തോറ്റുപോയാലും അനിൽ ആന്റണിയെ സഹമന്ത്രി സ്ഥാനത്തേക്ക് കേന്ദ്രമന്ത്രിസഭയിലേക്ക് എടുക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. ന്യൂനപക്ഷ പ്രീണനമാണ് അതിലൂടെ അർത്ഥമാക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ന്യൂനപക്ഷങ്ങളെ ഏകോപിപ്പിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി ചെയ്യുന്നതാണ്. മറ്റൊന്ന് കെ സുരേന്ദ്രനാണ്. കെ സുരേന്ദ്രൻ സംസ്ഥാന നേതൃത്വത്തിൽ സംസ്ഥാന ഭാരവാഹിയായിട്ട്, അതായത് സംസ്ഥാന അധ്യക്ഷനായിട്ട് ഇരിക്കുകയാണ് ഇപ്പോൾ അദ്ദേഹം ബി ജെ പിയുടെ. പക്ഷേ അതിൽ നിന്ന് മാറി അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിസഭയിലേക്ക് സ്വീകരിക്കുകയും സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം തിരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവിടെയാണ് ഇപ്പോഴുള്ള രണ്ട് മന്ത്രിമാർ, വി മുരളീധരൻ ആറ്റിങ്ങലിൽ മത്സരിക്കുന്നു, rajeevchandrashekhar തിരുവനന്തപുരത്ത് മത്സരിക്കുന്നു. ഇവർ രണ്ടുപേരും മത്സരത്തിൽ പരാജയപ്പെട്ടു പോയാൽ കേന്ദ്ര മന്ത്രിസഭയിൽ ഉണ്ടാകില്ല. അവർ ഇപ്പോൾ മന്ത്രിമാരാണ്, പക്ഷേ അടുത്ത മന്ത്രിസഭയിൽ ഇവർ രണ്ടുപേരും ഉണ്ടാകില്ല തോറ്റുപോയാൽ. പക്ഷേ വിജയിക്കുകയാണെങ്കിൽ വിജയിക്കുകയാണെങ്കിൽ rajeevchandrashekhar കേന്ദ്ര ക്യാബിനറ്റിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം കേന്ദ്രമന്ത്രി തന്നെയാണ്. മറ്റൊന്ന് സുരേഷ് ഗോപിക്കാണ് ആ അവസരം ലഭിക്കാൻ പോകുന്നത്. തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി വിജയിക്കുകയാണെങ്കിൽ സുരേഷ് ഗോപി മുതിർന്ന നേതാവെന്ന നിലയിൽ അദ്ദേഹവും കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാകുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. അങ്ങനെ രണ്ടുപേർക്കും കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി എന്നുള്ള പദവി ലഭിക്കും, രാജീവിനും ഒപ്പം തന്നെ സുരേഷ് ഗോപിക്കും. മുരളീധരൻ വി മുരളീധരൻ്റെ കാര്യം, അദ്ദേഹം പരാജയപ്പെടുകയാണെങ്കിൽ രാഷ്ട്രീയ വനവാസം തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ മറ്റൊന്ന്, ഈ കെ സുരേന്ദ്രന് സഹമന്ത്രി സ്ഥാനം ലഭിക്കുകയാണെങ്കിൽ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ഇനി എത്തുന്നത് ആരായിരിക്കും, സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്തുന്നത് ആരായിരിക്കും എന്നൊരു സൂചന ആ തരത്തിൽ വരുന്നുണ്ട്. ആറ്റിങ്ങലിൽ വി മുരളീധരൻ തോൽക്കുകയാണെങ്കിൽ വി മുരളീധരന് സാധ്യത കൽപ്പിക്കുന്നുണ്ട്. ഇനി തൃശ്ശൂരിൽ സുരേഷ് ഗോപി മത്സരത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ സുരേഷ് ഗോപിക്കും സംസ്ഥാന അധ്യക്ഷ പദവി ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ഈ വി മുരളീധരനും സുരേഷ് ഗോപിയും സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്തുവാനുള്ള സാധ്യതകളോടുകൂടി കൽപ്പിക്കുന്ന ഒരു രീതിയായിരിക്കും ഉണ്ടാവുക. കാരണം സുരേന്ദ്രനെ കെ സുരേന്ദ്രനെ മാറ്റും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം കേന്ദ്ര മന്ത്രിസഭയിൽ സഹമന്ത്രിയായേക്കാം. അനിൽ ആന്റണിക്കും അത്തരത്തിൽ കേന്ദ്ര ക്യാബിനറ്റിൽ ഇടം പിടിച്ചേക്കാം. കാരണം രണ്ട് ലക്ഷത്തിലധികം വോട്ടുകൾ പത്തനംതിട്ടയിൽ നേടിയെടുക്കുവാൻ മികച്ച പ്രകടനം നടത്താൻ കഴിഞ്ഞാൽ അനിൽ ആന്റണിക്കും അത്തരത്തിലൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ ഉടച്ചു വാർക്കുന്നൊരു പ്രക്രിയ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനത്തിന് ശേഷം വളരെ കൃത്യമായി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.